Hi guys, welcome to iBird Media.
ഇതൊരു ചെറിയ ബ്ലോഗാണ്. ഇന്ന് ഞാൻ കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് ഒരു യാത്ര പോകുന്ന ദൃശ്യാവിഷ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സിൻ്റെ അവസ്ഥ കാണിക്കണം എന്ന് കരുതിയാണ്. വെറും ഒരു ലോക്കൽ ബസ്. ഇത് കോഴിക്കോട് നിന്നും തൃശ്ശൂരിലേക്കോ വയനാട്ടിലേക്കോ പോകുന്ന ബസ്സല്ല എന്ന് നാം മനസ്സിലാക്കണം. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. അത്രയും ദൂരം യാത്ര ചെയ്യുന്ന ഒരു ബസ്സിന്റെ അവസ്ഥ ഒരു ലോക്കൽ റൂട്ടിലോടുന്ന ബസ്സിന്റെ അവസ്ഥയാണ്. സ്റ്റാൻഡിൽ നിന്നും ബസ് എടുക്കുമ്പോൾ ആളുകൾ കുറവായിരുന്നു. കാരണം ബാംഗ്ലൂർ ബസ് ആയതുകൊണ്ട് മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ബുക്ക് ചെയ്ത ആളുകൾ കയറാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യാത്ര തുടങ്ങി. കോഴിക്കോട് പട്ടണത്തിന്റെ മനോഹരമായ കാഴ്ചകളും കണ്ട് ബസ് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
I can feel you in my heart, you in my heart.
ഇത്രയും ദൂരം ഈ ബസ്സിൽ ഇരുന്നാൽ നട്ടെല്ല് ഒടിഞ്ഞു പോകും, അത്രയ്ക്കും നല്ല സീറ്റുകൾ എന്നർത്ഥം. കോഴിക്കോട് പട്ടണത്തിലെ മനോഹരമായ കെട്ടിടങ്ങളും മറ്റും കണ്ട് ബസ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ബസിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ബസിന്റെ എഞ്ചിനിൽ നിന്നും വരുന്ന ഒരു മൂളൽ ശബ്ദം, സ്പീഡ് കൂടുന്നതിനനുസരിച്ച് വല്ലാത്തൊരു വൈബ്രേറ്റ് ആകുന്ന അവസ്ഥ, നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. അന്യ സംസ്ഥാനത്തേക്ക് പോകുന്ന ഒരു ബസ് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. എന്തിനിങ്ങനെയുള്ള ബസ്സുകൾ ഇവർ റൂട്ടിലിടുന്നു? മാന്യമായ സീറ്റുകളും നല്ല കണ്ടീഷനുമുള്ള ഒരു ബസ് ഇവർക്ക് ഇത്തരം റൂട്ടുകളിൽ ഇറക്കിക്കൂടെ?
I can feel you in my
ദീർഘദൂര യാത്ര ചെയ്യാൻ മാന്യമായ വൃത്തിയുള്ള കണ്ടീഷനുള്ള നല്ലൊരു ബസ് ബാംഗ്ലൂർ റൂട്ടിൽ ഇറക്കിയാൽ അത് ഈ ദീർഘദൂര യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എത്ര സുഖകരമായിരിക്കും ആ യാത്ര. തന്നെയുമല്ല, സ്വന്തം നാടിന്, നമ്മുടെ സംസ്ഥാനത്തിന് മറ്റുള്ളവരുടെ ഇടയിൽ എന്ത് അഭിമാനമായിരിക്കും. എന്ത് കാര്യങ്ങൾക്കും വലിയ സൂക്ഷ്മത കാണുകയും പ്രതികരണം നടത്തുകയും ചെയ്യുന്ന ട്രാൻസ്പോർട്ട് മന്ത്രി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ?
യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ബസ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു വാഹനങ്ങൾ ചുരത്തിൽ താഴേക്ക് ഇറങ്ങുന്നതും കാണാം. ഇതിനിടയിൽ ഒരു ബൈക്ക് ചുരത്തിലെ വളവിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതും ഇവിടെ കാണാം. അപകടത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല.
I can feel you in my heart. You in
അങ്ങനെ ചുരത്തിലെ മനോഹര കാഴ്ചകളും കണ്ട് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ബസ് കൽപ്പറ്റ കഴിഞ്ഞു. അങ്ങനെ ബത്തേരി ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നൊരു ചായയും കുടിച്ച് യാത്ര വീണ്ടും തുടങ്ങി. ബത്തേരിയിൽ നിന്നും യാത്ര തുടങ്ങിയതിനു ശേഷമുള്ള കാഴ്ചയാണിത്. യാത്രക്കാർ ബസ്സിൽ നിറഞ്ഞു കഴിഞ്ഞു. സീറ്റ് ബുക്ക് ചെയ്തതിന് പുറമെ ആളുകളെ കയറ്റി. നിന്നിട്ടും ബസിന്റെ എഞ്ചിനിൽ പ്രായമായ ആളുകളെ ഇരുത്തിയുമായിരുന്നു യാത്ര. ഇത്രയും ദൂരം യാത്ര ചെയ്യുന്ന ആളുകളുടെ ഒരു അവസ്ഥ. സീറ്റിൽ ഇരിക്കുന്നവർക്ക് പോലും സമാധാനപരമായി യാത്ര ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. പിന്നെ നിൽക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ബസ് ഗുണ്ടൽപേട്ടയിലെത്തി. ബത്തേരി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചായ കുടിക്കാൻ നിർത്തിയതായിരുന്നു ഗുണ്ടൽപേട്ടയിൽ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഗുണ്ടൽപേട്ടയിൽ നിന്ന് വീണ്ടും ബസ് എടുത്തു. പിന്നെ പ്രത്യേകിച്ച് ഈ യാത്രയിൽ ഒന്നും പറയാനില്ലെങ്കിലും സാധാരണ നമ്മൾ കേരള ബാംഗ്ലൂർ യാത്രയിൽ കാണുന്ന ചില കുസൃതികൾ കാണാമായിരുന്നു. കോഴിക്കോട് നിന്നും കയറിയ ഒരു യുവതിയും യുവാവും ഇത്തരം ഒരു സാധാരണ ഒരു ലോക്കൽ ബസ്, ആളുകൾ നിരവധി യാത്ര ചെയ്യുന്ന ബസ്. ഇവിടെ ഈ ബസ്സിൽ ഇരുന്ന് സ്ഥലകാലബോധമില്ലാതെ കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും അതൊരു വഴിക്ക്.
ഇരുട്ടിലേക്ക് കടന്നു. ബസ് ബാംഗ്ലൂരിനെ ലക്ഷ്യം വെച്ച് യാത്ര തുടർന്നു. ബസിന്റെ എഞ്ചിനിൽ നിന്നും വരുന്ന മൂളൽ വലിയ അരോചകത്വം ഉണ്ടാക്കി. ഇവിടെ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയോടാണ്. നിങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങി നടക്കാൻ പോകുന്ന ആളുകളല്ലേ? അവിടെയൊക്കെ ഉള്ളതിന്റെ ഒരു ശതമാനം, ഒരേ ഒരു ശതമാനം നമ്മുടെ നാട്ടിലും മാറ്റങ്ങൾ കൊണ്ടുവന്നൂടെ? ഇങ്ങനെ പതിനൊന്നും പന്ത്രണ്ടും മണിക്കൂറുകൾ യാത്ര ചെയ്യുന്ന ബസ്സുകൾ അത് ഈ ലോക്കൽ ട്രിപ്പ് ഓടുന്ന തരത്തിലുള്ള ബസ്സിൽ നിന്നും മാറ്റി കുറച്ചെല്ലാം മാന്യമായ സീറ്റും വൃത്തിയുള്ളവയും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ളവയും ആക്കി മാറ്റിയാൽ അത് നമ്മുടെ യാത്രക്കാർക്ക് എത്ര സുഖകരമായി യാത്ര ചെയ്യാം. തന്നെയുമല്ല, അത് മറ്റു സംസ്ഥാനത്തുള്ളവർ കണ്ടാൽ നമുക്കൊരു അഭിമാനമല്ലേ? എല്ലാ ബസ്സുകളും വോൾവോ ആക്കണം എന്നല്ല പറയുന്നത്, മറിച്ച് സാധാരണ ഒരു ബസ്, പക്ഷേ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ സുഖകരമായി യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സീറ്റുകളുള്ള ബസ്സുകൾ, പതിനൊന്നും പന്ത്രണ്ടും മണിക്കൂറുകൾ യാത്ര ചെയ്യുമ്പോൾ നട്ടെല്ല് പൊട്ടാത്ത തരത്തിലുള്ള ബസ്സുകൾ, ഇരുന്ന് ചന്തി ചൂടായി യാത്ര ദുരിതമാക്കാത്ത ബസ്സുകൾ, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വൈബ്രേഷൻ ഇല്ലാത്ത ബസ്സുകൾ, അതേപോലെ തന്നെ ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എഞ്ചിനിൽ നിന്നും ഹൗസിങ്ങിൽ നിന്നും ചൂളം വിളി വരാത്ത ബസ്സുകൾ. ഇതാണ് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ ഒരു കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ചോദിക്കാനുള്ളത്.
I can feel you in my heart, you in my arms. Oh, I can feel you in my heart, you in my arms. Oh.